പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. പുതിയ തലമുറയിലെ ഒരു മികച്ച എഴുത്തുകാരിയുടെ ചെറുകഥാ സമാഹാരവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ആഷ് ആഷിതയുടെ മുങ്ങാങ്കുഴി. ആഷ് ആഷിത ഈ പുതിയ തലമുറയിലെ ശക്തിയായ എഴുത്തുകാരിയാണ്. അവരുടെ ഭാഷയും അവർ സൃഷ്ടിക്കുന്ന ലോകവും വ്യത്യസ്തമാണ്. അവരുടേതായ ഒരു എഴുത്ത് ഈ പുസ്തകത്തിൽ കാണാൻ പറ്റും. ഞാൻ അങ്ങനെ പറയാൻ കാരണം, പലപ്പോഴും എഴുത്ത് അനുകരണമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ കാലഘട്ടത്തിലെ യുവതലമുറയുടെ എഴുത്ത് പലപ്പോഴും പഴയ തലമുറകളുടെ എഴുത്തിനോട് താതാത്മ്യം പ്രാപിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ കാലത്തിന് വേണ്ടുന്ന രീതിയിലോ ആണ് അവർ എഴുതാറ്. പക്ഷേ തനിക്ക് വേണ്ടി ഒരു ലോകം സൃഷ്ടിക്കുക, തന്റെ കാഴ്ചപ്പാടുകൾ ശക്തമായ ഭാഷയിൽ പറയുക, അവിടെയും ഇവിടെയും നിൽക്കാതെ പറയുക, ഇത് തീർച്ചയായും ഒരു കഥാകൃത്തിന്, ഒരു സാഹിത്യകാരന് വേണ്ടുന്ന കഴിവാണ്. തീർച്ചയായും ആ കഴിവ് ആഷ് ആഷിതയ്ക്കുണ്ട്. ബലിഷ്ഠമായ ഭാഷ, ശക്തമായ രചനാരീതി, വ്യത്യസ്തമായ ആഖ്യാനം, ഇതൊക്കെ ആഷ് ആഷിതയുടെ മുങ്ങാങ്കുഴിയെ വ്യത്യസ്തമാക്കുന്നു. വ്യത്യസ്തവും തനതായ ഐഡന്റിറ്റിയുമുള്ള പത്ത് കഥകളാണ് മുങ്ങാങ്കുഴിയിലുള്ളത്. മുങ്ങാങ്കുഴി, റിംപോച്ചെ, ബ്രൗൺ മൺറോയുടെ വീഞ്ഞുരാത്രി, കാശ്മീർ, അടക്കം, ആ വിത്ത്, കുളി, മൊളോട്ടോഫ് കോക്ടെയിൽ, ഇന്ദിരാഗാന്ധി. മികച്ച പത്ത് രചനകൾ. ഈ പത്ത് രചനകളെ ഞാൻ പറയുന്ന വാക്കുകൾക്കപ്പുറത്തുകൊണ്ട് പറയാൻ കഴിയുന്നത് ഇതിന് അവതാരിക എഴുതിയ സക്കറിയ മാഷിനാണ്. സക്കറിയയുടെ വാക്കുകൾ തീർച്ചയായിട്ടും ഈ പുസ്തകത്തിന്റെ ആധികാരികതയെ, മനോഹാരിതയെ അടിവരയിടുന്നു. പുതിയ കഥയിലെ ബലിഷ്ഠസുന്ദരമായ ശബ്ദമാണ് ആഷ് ആഷിതയുടേത്. കാപട്യങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച നവസംസ്കാര ബോധത്തിൽ അടിയുറച്ചതാണ് ഈ കഥകളിലെ സ്ത്രീ പുരുഷ മനുഷ്യ വിനിമയങ്ങൾ. ശക്തമായ രാഷ്ട്രീയ ബോധം, തെളിഞ്ഞ ദൃഢമായ എഴുത്ത്, വെടിപ്പുള്ള ഭാഷയുടെ ഊർജം, തന്മയത്വമുള്ള ലൈംഗികതാ ആവിഷ്കാരങ്ങൾ. ആഷ് ആഷിത ഉള്ളറിവോട് പറയുന്ന സ്ത്രീചരിതങ്ങൾ പെണ്ണെഴുത്തല്ല, മായം ചേരാത്ത മനുഷ്യകഥാ ആഖ്യാനങ്ങളാണ്. മുങ്ങാങ്കുഴിയിലെ കഥകൾ ആഷ് ആഷിതയെ പുതുകഥയുടെ മുൻപന്തിയിലേക്ക് എത്തിക്കുന്നു. തീർച്ചയായും പെണ്ണെഴുത്തല്ല ഇത്, മായം കലരാത്ത മനുഷ്യകഥാ ആഖ്യാനങ്ങൾ. മനുഷ്യനെ മനുഷ്യനായി കണ്ടു കണ്ടുകൊണ്ട് ആൺ പെൺ വ്യത്യാസമില്ലാതെ കഥകൾ എഴുതാൻ സാധിക്കുന്ന പെണ്ണെഴുത്തുകൾ വളരെ കുറവാണ്. ഞാനങ്ങനെ എതിരഭിപ്രായം പറയുന്നതല്ല, പക്ഷെ തീർച്ചയായും ആഷ് ആഷിതയുടെ രചന ഒരു സ്ത്രീപക്ഷ രചനയാണോ ഒരു പുരുഷപക്ഷ രചനയാണോ എന്ന് പറയാനാവില്ല. പകരം മനുഷ്യപക്ഷ രചനകളാണെന്ന് തീർച്ചയായും പറയാനാവും. ഈ പുസ്തകത്തിന്റെ അനുബന്ധമായി രണ്ട് പഠനങ്ങൾ ചേർത്തിട്ടുണ്ട്. പി എഫ് മാത്യൂസിന്റെ ഭാഷയിലൂടെ ഭാവന ചെയ്യുന്ന കഥകൾ. പി എഫ് മാത്യൂസ് പറയുന്നത് ആഷ് ആഷിതയുടെ കഥകളിൽ അവരുടേതായ ഒരു ലോകമുണ്ടെന്നാണ്. തീർച്ചയായും വായനക്കാരന് അത് മനസ്സിലാവും. സ്വന്തമായ ലോകം സൃഷ്ടിക്കാൻ കഴിവുള്ളവനാണ് കഥാകാരൻ. തീർച്ചയായും കഥയുടെ ആത്മാവ് തേടിയുള്ള ആഷ് ആഷിതയുടെ യാത്ര പൂർണ്ണമായ വിജയമാണെന്ന് ഈ കഥകൾ നമ്മളെ വ്യക്തമാക്കുന്നു. രണ്ടാമതായി കരുണാകരന്റെ പഠനമുണ്ട്. സ്ത്രീകൾ പക്ഷികളെ പോലെയാണ്, സ്ത്രീകൾ പക്ഷികളെ പോലെയുമാണ് കരുണാകരന്റെ പഠനം. അതിൽ അദ്ദേഹം പറയുന്നു, തന്റെ തന്നെ ഭാഷയിൽ കഥകളുടെ ഒരു ഭൂഖണ്ഡം കണ്ടുപിടിക്കാൻ ആഷ് ആഷിതയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനു അപ്പുറത്തൊരു വ്യാഖ്യാനം വേറെ ഇല്ല. സ്വന്തമായ ഒരു ഭൂഖണ്ഡം രേഖപ്പെടുത്താൻ, സ്വന്തമായൊരു ഭൂഖണ്ഡം സൃഷ്ടിക്കാൻ ഒരു വ്യക്തിക്ക് കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു സാഹിത്യകാരനെ സംബന്ധിച്ച് അത് അടിവരയിടുന്ന കാര്യവുമാണ്. തീർച്ചയായും മനോഹരമായ പത്ത് കഥകളുടെ ആവിഷ്കാരം, തീർച്ചയായിട്ടും കാര്യഗൗരവത്തോടെ വായിക്കാവുന്ന കഥകൾ, രാഷ്ട്രീയമായും സാമൂഹികമായും വ്യക്തമായ വീക്ഷണത്തോടു കൂടിയുള്ള നിലപാടുകളോടുകൂടിയുള്ള കഥകൾ തീർച്ചയായിട്ടും വായിക്കുക. ആഷ് ആഷിതയുടെ മുങ്ങാങ്കുഴി. മുങ്ങാങ്കുഴി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ഡി സി ബുക്സ് ആണ്. ഏകദേശം നൂറ്റി മുപ്പത്തിയഞ്ച് പേജ് വലിപ്പമുള്ള ഈ കഥാസമാഹാരത്തിന് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില. ശക്തമായ വായന ആവശ്യപ്പെടുന്ന വളരെ മനോഹരമായ പത്ത് കഥകളുടെ ഈ പുസ്തകം മുങ്ങാങ്കുഴി ആഷ് ASHASHITHA വായിക്കുക. മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും മികച്ച വായനാ വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.